ആ അപ്പോൾ ഈ റമീസ് പറഞ്ഞു, അന്ന് രജിസ്റ്റർ കല്യാണം കഴിക്കാം, ഞായറാഴ്ച രജിസ്റ്റർ കല്യാണം കഴിക്കാം, വീട്ടിൽ ആലുവയിൽ പേപ്പറെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് വന്നു പറഞ്ഞു. ഒരു വൈകിട്ട് അഞ്ചു മണിയായപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് എൻ്റെ മോളെ വിളിച്ചു കാറിൽ കൊണ്ടുവന്നു. കാറിൽ പോരുമ്പോൾ അഞ്ചു മണി കഴിഞ്ഞിട്ട് എൻ്റെ മോളെ എനിക്ക് മെസ്സേജ് ഇട്ടു, അമ്മേ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പോവുകയാണ്, മതം മാറുന്നില്ല എന്ന് ടൈപ്പ് ചെയ്തിട്ടു. അപ്പോൾ ഞാൻ അമ്മ ഞാൻ വന്നിട്ട് ബാക്കി പറയാം, ഇവനറിയാതെ ഇടണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, അവർ സമ്മതിച്ച മോളെ ഞാൻ വോയിസ് ഇട്ടിട്ട് ഇവള് പിന്നെ മറുപടി അയച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവൻ വീടിൻ്റെ അടുത്ത് ചെന്നപ്പോഴേ ഇവള് പറയണ്ടായിരുന്നു വീട്ടിൽ പോവണ്ട, അവിടെ ആളുകൾ കാണും, എന്നെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ തന്നെ വീട് ചുറ്റും ആളായിരുന്നു. അപ്പോൾ ഇവള് കാറിൽ തന്നെ ഇരുന്ന് ഇറങ്ങിയില്ല. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ റമീസ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു വാ കയറി വന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിളിച്ചകത്ത് പോയി. അകത്ത് പോയ ഉടനെ ഇവർ രണ്ട് ഇവരെല്ലാവരും കൂടെ ഇവളെ അകത്തിട്ടിട്ട് വാതിലടച്ചു അവരുടെ വീട്ടിൽ. ആ അവരുടെ വാപ്പയുടെ ബന്ധുക്കളും ഉമ്മയുടെ ബന്ധുക്കളും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, കൂട്ടുകാരും. പുറത്ത് കാറ് റെഡിയാക്കി നിർത്തിയിട്ട് മോളെ പൊന്നാനിക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ ഇവള് രജിസ്റ്റർ കല്യാണത്തിൽ ഉറച്ചിരുന്നുകൊണ്ട് അവർ പറഞ്ഞു, നീ മതം മാറാൻ സമ്മതിക്കണം, പൊന്നാനി പോയി രണ്ട് മാസം കഴിഞ്ഞ് നിന്റെ വീട്ടുകാരെ അറിഞ്ഞാൽ മതി, കാറിൽ കയറി കൊണ്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ മോള് ഒറ്റയ്ക്ക് ആയതുകൊണ്ട് സംസാരിച്ചില്ല, മിണ്ടാതിരുന്നു. മുറിയിൽ പോയിട്ട് കുറേ അവൾക്ക് ടെൻഷൻ വന്നു. തന്നെ ആയതുകൊണ്ട് ടെൻഷൻ വന്നു കഴിഞ്ഞപ്പോൾ അവള് അവളുടെ ജോൺസി എന്ന് പറയുന്ന കൂട്ടുകാരിയെ വിളിച്ചു. കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഇവരങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാലോ, അടച്ചിട്ടേക്കുവാലോ, അടച്ചിട്ട് കഴിഞ്ഞിട്ട് ഇവൻ അടിക്കുക എന്തോ ചെയ്തു മോളുടെ മുഖത്ത്. മുഖത്ത് അടിച്ച് കഴിഞ്ഞപ്പോൾ ഇവള് പേടിച്ചു. പേടിച്ച് കഴിഞ്ഞിട്ട് മോള് പറഞ്ഞു, ജോൺസി എടി എൻ്റെ ഞാനേ വിളി ഞാനാന്ന് പറഞ്ഞ ബ്രദറിനെ വിളിക്കും, ആങ്ങളെ വിളിക്കുക, ഇവനോട് ഒന്ന് പറയുക, എന്നെ ഇനി തുറന്നു വിട്ടില്ല, ഞാൻ എൻ്റെ ആങ്ങളെ വിളിക്കും ഫോണിലെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ജോൺസി പറഞ്ഞു, എടാ റമീസ്, അവൾ ഇനി ആങ്ങളെ വിളിച്ച പ്രശ്നം, ആങ്ങള് എന്തായാലും അവൻ്റെ പെങ്ങളെ ഉപദ്രവിച്ചാൽ വെറുതെ ഇരിക്കില്ലല്ലോ, അവൻ ചോദിക്കും. അപ്പോൾ അവൻ പേടിച്ചിട്ട് വാതിൽ തുറന്നു. എന്നിട്ട് അവൻ്റെ ഉമ്മ പറഞ്ഞു, അന്ന് അപ്പോൾ ഇവൻ പറഞ്ഞു, അന്ന് ഞാൻ ഇവളുടെ കൂടെ പോകാന്ന് പറഞ്ഞു. ഇറങ്ങാൻ നോക്കിയപ്പോൾ ഇവർ വീണ്ടും തടഞ്ഞു, മതം മാറാതെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അവർക്ക് എൻ്റെ മോളെ മതം മാറ്റി, എനിക്കറിയില്ല, ചേച്ചി കല്യാണം കഴിക്കണമെന്ന് നമുക്ക് മനസ്സിലാവും, ഇത് മതം മാറ്റണം എന്തിനാന്ന് എനിക്കറിയാൻ പാടില്ല. പൊന്നാനിയിൽ ഞങ്ങളറിയാതെ കൊണ്ടോ നിർബന്ധം പിടിച്ച ആ മാനസിക സമ്മർദ്ദത്തിലാണ് എൻ്റെ മോള് മരിച്ചത്.